ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി മിനി വ്ളോഗാണേ. സാക്കിനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ് കേട്ടോ ഇന്ന്. ഹൈസിൻ്റെ കാറ് കുറേ നാളായിട്ട് ഓടിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അത് ഓണാവുന്നില്ല. അപ്പോൾ അത് നമുക്കൊന്ന് നന്നാക്കാൻ കൊടുക്കണം. അത് നന്നാക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ വന്നത്. അത് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ണാടി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ണാടി മേടിക്കാനായിട്ട് നേരെ ഒപ്റ്റിക്കൽസിലോട്ടാട്ടോ വന്നത്. അങ്ങനെ കണ്ണാടിയൊക്കെ മേടിച്ച് നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ടാട്ടോ പോണത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ. പിന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തത് കൊണ്ട് നമ്മൾ ടോക്കൺ അനുസരിച്ച് നമുക്ക് കയറാം. അങ്ങനെ ഡോക്ടറെ കാണിക്കാനൊക്കെ എളുപ്പമായിരുന്നു. മെഡിസിൻ മേടിക്കാനായിട്ട് ഒരുപാട് സമയം എടുത്തത്. ടോക്കൺ അനുസരിച്ചായതുകൊണ്ട് മെഡിസിൻ മേടിക്കാൻ ഭയങ്കര താമസമായിരുന്നു. അങ്ങനെ മെഡിസിനൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ് ഞങ്ങൾ കുറച്ച് ദൂരെയാണ് കേട്ടോ, കുറച്ചധികം നടക്കണം. പിന്നെ മക്കളൊക്കെ ആയിട്ട് നടന്ന് നമ്മളവിടെ നിന്ന് നേരെ വണ്ടി കയറി അവിടുന്ന് നേരെ വന്നത് ബേബി ഷോപ്പിലോട്ടാണ് കേട്ടോ. സാക്കിക്ക് വെള്ളം കൊടുക്കാനായിട്ടൊരു ബോട്ടിൽ മേടിക്കണമായിരുന്നു. അങ്ങനെ ബോട്ടിലൊക്കെ നോക്കി കുറേയൊക്കെ നോക്കി കഴിഞ്ഞ് ഒരെണ്ണം എടുത്തു കേട്ടോ. അങ്ങനെ ബോട്ടിലൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബീച്ചിലോട്ടാട്ടോ പോകുന്നത്. ഇറങ്ങിയൊന്നുമില്ല, സന്ധ്യാസമയമായിട്ട് പിള്ളേരെ കൊണ്ട് ഇറങ്ങിയൊന്നുമില്ല. ചുമ്മാ വണ്ടിയിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് അവിടുന്ന് നേരെ പോകുന്നു കേട്ടോ. പോരുന്ന വഴി റെയിൽവേ ക്രോസ് അടച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പം കുറച്ചധികം നേരം പോസ്റ്റ് കിട്ടി കേട്ടോ. കുറേ നേരം കഴിഞ്ഞാട്ടോ പിന്നെ ട്രെയിൻ വന്നത്. പിന്നെ കുറച്ചധികം നേരം അവിടെ നിന്ന് മോനെ ട്രെയിനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പയ്യാട്ടോ അവിടുന്ന് പിന്നെ പോകുന്നത്. അവിടുന്ന് നമ്മൾ നേരെ അമ്പനാകുളങ്കരയിലുള്ള ജ്യൂസ് കടയിലോട്ടാണ് വന്നത്. എനിക്കൊരു ഷാർജ വേണമായിരുന്നു. ഇക്കാക്ക് തണുപ്പൊന്നും വേണ്ട, ജ്യൂസൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാനൊരു ഷാർജായി ഓർഡർ ചെയ്ത് അത് പിന്നെ തരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഷേക്ക് ഞാൻ പാഴ്സലായിട്ടാട്ടോ മേടിച്ചത്, അതാകുമ്പം വണ്ടി ഇരുന്ന് കുടിക്കാമല്ലോ എന്നോർത്ത്. പിന്നെ അവിടെ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.